നാം ഇനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിന്നു മുൻപേ കനൽക്കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം.
കവിതയ്ക്കാണോ ഡാൻസ് പോടാ.
ചിടനീണ്ട വഴിയളന്നും പിളർന്നും കാട്ടുചെടിയുടെ തുടിക്കുന്ന കരളരിഞ്ഞും ശിലയും അമ്പും നീട്ടിയിരതിരഞ്ഞും ഭാണ്ഡമൊലിവാർന്ന ചുടുവിയർപ്പാൽ പൊതിഞ്ഞും മല കയറുമീ നമ്മളൊരു വേള ഒരു കാതം ഒരു കാതമേയുള്ളു മുകളിലെത്താൻ. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു. ഇപ്പോഴീ അനുജന്റെ ചുമലിൽ പിടിക്കൂ, ഇപ്പാപശില നീ അമർത്തിച്ച വിട്ടു. ജീവന്റെ തീമഴുവെറിഞ്ഞു ഞാൻ നീട്ടും ഈ വഴിയിൽ നീ എന്നിലൂടെ കരേറൂ. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം ജ്വരമാണ്ടൊരുടലിന്നു ശാന്തി ചൈതന്യം. ഒടുവിൽ നാം എത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടിയിൽ ഇവിടാരും ഇല്ലേ. ഒടുവിൽ നാം എത്തി ഈ ജന്മശൈലത്തിന്റെ കൊടുമുടി ഇവിടാരുമില്ലേ. വനവർണ്ണശാലയില്ലല്ലോ, മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ. മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ. പശ്യേമ ശരദശതം ചൊല്ലി നിന്നോരു പശോറ്റി കാൺമതില്ലല്ലോ. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാൻ ഒന്നു പോകാം. നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കണിക തേടി ഞാനൊന്നു പോകാം. കാലാൽ തടഞ്ഞതൊരു കൽച്ചരലുപാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം. കരളാൽ കടഞ്ഞതൊരു കൺചിമിഴുവെള്ളം, കരളാൽ കടഞ്ഞതൊരു കൺചിമിഴുവെള്ളം. ഉയിരാൽ പിറപ്പു വെറും ഒറ്റമൊഴി മന്ത്രം.
Thanks അച്ചായൻ.
ഗംഭീര പാടില്ല തമ്പി, എങ്ങനെയുണ്ട് തമ്പി?